അതിജീവനത്തിന്റെ ആദ്യകാലങ്ങൾ മുതൽ ഇന്നത്തെ സങ്കീർണമായ സാമൂഹിക ഘടനകൾ വരെ ആവശ്യകതയുടെയും അത്യാഗ്രഹത്തിന്റെയും ആശയങ്ങളുമായി ആഴത്തിൽ ഇഴുകിച്ചേർന്നിരിക്കുന്നു. ഈ രണ്ട് ശക്തികളും നാഗരികതകളെയും സമ്പദ് വ്യവസ്ഥകളെയും വ്യക്തിബന്ധങ്ങളെയും വരെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യം അത് ജീവിതത്തിന്റെ ഒരു അടിസ്ഥാന വശമാണ്. എന്നാൽ അതിജീവനത്തിനും ക്ഷേമത്തിനും അത്യാവശ്യമായത് തേടാൻ വ്യക്തികളെയും സമൂഹത്തെയും പ്രേരിപ്പിക്കുന്നു. എന്നിരുന്നാലും ആവശ്യം അത്യാഗ്രഹമായി മാറുമ്പോൾ അനന്തരഫലങ്ങൾ വ്യക്തികൾക്ക് മാത്രമല്ല, വിശാലമായ സാമൂഹിക ഘടനയ്ക്ക് വരെ ദോഷമായേക്കാം. ഇത്തരം കാര്യങ്ങളെപ്പറ്റി ബോധവാന്മാരാണെങ്കിലും ചില സാഹചര്യങ്ങളിൽ സ്വയം അത്തരം ഊരാക്കുടുക്കുകളിൽ ചെന്നു ചാടുന്നവരുമുണ്ട്. ചിലപ്പോൾ അത് ജീവിതത്തിന്റെ നാശത്തിലേക്ക് തന്നെയാവാം എത്തുന്നത്. അത്തരത്തിലൊരു ഊരാക്കുടുക്കിൽ ചെന്നു ചാടിയ ദമ്പതികളുടെ കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ റിച്ചാർഡ് മാതസന്റെ ബട്ടൺ ബട്ടൺ എന്ന ചെറുകഥയെ ആസ്പദമാക്കി റിച്ചാർഡ് കെല്ലിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ അമേരിക്കൻ സയൻസ് ഫിക്ഷൻ ത്രില്ലർ ചിത്രമാണ് the box.